നടൻ ദിലീപ് ശങ്കറിന്റെ അപ്രതീക്ഷിത വേർപാടിൽ ഞെട്ടിയിരിക്കുകയാണ് സഹപ്രവർത്തകർ. സഹപ്രവർത്തകരെക്കാളും ഏറ്റവും കൂടുതൽ വേദന ആ കുടുംബത്തിനും മക്കൾക്കും തന്നെയാണ്. സ്ഥിരം മദ്യപിക്കുമായിരുന്ന ഒരു വ്യക്തിയാണ് dileep sankar. ഇടയ്ക്ക് വെച്ച് അത് ഉപേക്ഷിച്ചിരുന്നു. എന്നാൽ അടുത്തിടെ വീണ്ടും തുടങ്ങിയതാണ് അദ്ദേഹത്തിന് വീണ്ടും ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. ഇന്നത് ജീവന് തന്നെ ഭീഷണിയായി. കരൾ രോഗത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോഴാണ് മരണം സംഭവിക്കുന്നത്. എന്തിന് 2 ദിവസമായി ദുർഗന്ധം വന്നതിനെ തുടർന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വന്ന് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയപ്പോൾ കണ്ടതും മദ്യക്കുപ്പികളാണ്. കരൾ രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ഇരിക്കുമ്പോഴും കരൾ രോഗത്തിന് മരുന്നെടുത്തുകൊണ്ടിരിക്കുമ്പോഴുമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. അതുതന്നെ അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയായി മാറി എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. ഇതിനിടെ അദ്ദേഹം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാത്രം പങ്കുവച്ച കുറിപ്പ് ഏറെ വേദനിപ്പിക്കുന്നതാണ്. അവസാനത്തെ ആ വാക്ക് അറം പറ്റിപ്പോയല്ലോ എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. മരണത്തെ തനിക്ക് ഭയമില്ല, പക്ഷേ മരണം കഴിഞ്ഞ ശേഷമുള്ള ലോകം എന്താകും? നമ്മുടെ ആത്മാവ് ആരുമില്ലാതെ ഒറ്റയ്ക്കായി പോകുമല്ലോ എന്ന ചിന്തയാണ് തനിക്ക്. ആരും കൂട്ടിനില്ലാതെ നമുക്കൊന്ന് ചിന്തിക്കാൻ കൂടി പറ്റാത്ത അവസ്ഥ. നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നവരൊന്നും അപ്പോൾ കാണില്ല എന്നൊരു ഭയം. സത്യം പറഞ്ഞാൽ എല്ലാവരെയും വിട്ട്, കുടുംബത്തിനെയും വിട്ട്, മക്കളെയും വിട്ട് എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ എന്നാണ് അദ്ദേഹം പറയുന്നത്. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടോ എന്നും തനിക്ക് അറിയില്ലെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുകയാണ്. മരണത്തെ എന്തോ നേരത്തെ മുൻകൂട്ടി കണ്ടതുപോലെയാണ് അദ്ദേഹത്തിന്റെ ഈ കുറിപ്പുകൾ എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. അദ്ദേഹത്തിന്റെ അവസാന വാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ കുറിപ്പ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും അദ്ദേഹത്തിന്റെ ഈ ഒരു വിയോഗത്തിന്റെ ദുഃഖത്തെ തരണം ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള കമന്റുകളാണ് നിറയുന്നത്.